എൻ്റെ പേര് സ്റ്റെഫി വർഗീസ്. ഞാൻ വരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് 20/12/2022. ഞാനും ഭർത്താവും കൊച്ചും വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് കോയമ്പത്തൂരിൽ നിന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഇന്ന് ഞാൻ 8ാമത്തെ ഉടമ്പടി പുതുക്കി. അപ്പോൾ എനിക്ക് 13 വർഷമായിട്ട് ഒരു സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല. ഓരോ വട്ടവും ഡെയിലി വേജ് എംപ്ലോയ്മെൻറ്റ് അങ്ങനെ വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരുപാട് അമ്മ പരീക്ഷണങ്ങൾ തന്നെങ്കിലും മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമാണ് ഞാനും എൻ്റെ കുടുംബവും ഇന്ന് രക്ഷപ്പെട്ടത്. നാഷണൽ ആയുഷ് മിഷൻ എൻ്റെ എക്സാം എഴുതുകയും മെഡിക്കൽ ഓഫീസറായിട്ട് ജോലി കിട്ടുകയും ചെയ്തു. അതിനു മുന്നേ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വാങ്ങിയതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഇവിടെ വന്ന് കൈവെപ്പ് ശുശ്രൂഷ വാങ്ങി നേരെ ഞാൻ പോയത് കോഴിക്കോടിന് എക്സാം എഴുതാൻ വേണ്ടിയാണ്. അവിടെ ചെന്ന് രാവിലെ നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളായ തേനും ഉപ്പ് വിതറുകയും അതുപോലെ തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എൻ്റെ OMR ഷീറ്റിൽ എനിക്ക് OMR കിട്ടിയപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ നിന്ന് ഉടമ്പടി തൈലം എടുത്ത് തൂക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ജപമാല ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രത്യക്ഷീകരണം പ്രാർത്ഥന 7 വട്ടം ചൊല്ലി. അതുപോലെ തന്നെ തിരുവചനങ്ങളായിട്ടുള്ള സെഫന്യാവിൻ്റെ 3:17, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. സങ്കീർത്തനം 23:1, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. എഫേസോസ് 2:8, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്നീ വചനങ്ങൾ ആവർത്തിച്ച് ചൊല്ലി എക്സാം എഴുതി. അത് ഞങ്ങൾക്ക് 5 ജില്ലയായിട്ട് വെക്കണമായിരുന്നു. ഒന്നാമത്തെ ഓപ്ഷൻ എൻ്റെ കാസർഗോഡും രണ്ടാമത്തെ ഓപ്ഷൻ ഇടുക്കിയുമായിരുന്നു. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും വളരെ ഭയത്തോടു കൂടിയാണ് പോയിരുന്നെങ്കിൽ കൂടിയും മാതാവിൻ്റെ ഉപ്പ് അവിടെ കൊണ്ട് വിതറുകയും എണ്ണ തൂത്ത് പോവുകയുമാണ് ചെയ്തത്. അതുകൊണ്ടുള്ള ധൈര്യം കൊണ്ട് മാത്രമാണ് ഇൻ്റർവ്യൂവും ഞാൻ പാസ്സായത്. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം തൂക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ അടുത്താണ് ഞാൻ എൻ്റെ അമ്മയോട് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിച്ചിരുന്നു. പരിശുദ്ധ അമ്മ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്, ഞാൻ എൻ്റെ പൊട്ടത്തരത്തിന് അച്ഛൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഉടമ്പടി എടുത്തവരാണ്, മരിയൻ ഭക്തരാണ്, മരിയൻ മാസങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ എൻ്റെ ബർത്ത്ഡേ ആണ് വിചാരിച്ചിരുന്നത് ഏപ്രിൽ 22-ന്. പക്ഷെ അന്നല്ല മാതാവ് തന്നത്, സെപ്റ്റംബർ അമ്മയുടെ ബർത്ത്ഡേ ഉള്ള 8-നാണ് തന്നത്. അന്ന് തന്നെ ഞാൻ ജോലിയിൽ വന്ന് പ്രവേശിച്ചു. അതിനു മുന്നേ തന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുകയും ചെയ്തു, കെ എന്ന വാക്ക് കൂട്ടിയിട്ടുള്ള അക്ഷരം ഒന്നെങ്കിൽ വീട്ടുപേരാകാം അല്ലെ പേരാകാം എന്നതിൻ്റെ ജോലി തടസ്സം മാറുന്നുവെന്ന്. എൻ്റെ ഒഫീഷ്യൽ ഓർഡർ വന്നതിലെ കണിയാമ്പടിക്കൽ എന്ന എൻ്റെ വീട്ടുപേരാണ്, കെ ആയിരുന്നു ലെറ്റർ, അത് വന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ അമ്മ മാതാവ് എനിക്ക് ഇടുക്കിയിൽ തന്നെ ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറായിട്ട് നിയമനം തന്നു. അത് പക്ഷേ എനിക്ക് കുറച്ച് ദൂരമായിരുന്നു, 25 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഡിസ്പെൻസറിയിൽ ഒഴിവുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. PSC നിയമനം കിട്ടി രണ്ടുപേര് പോയതിനാൽ. അപ്പോൾ അവിടെ കിട്ടണമെന്നാണ് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിച്ചതും അമ്മ അതെനിക്ക് കാണിച്ചു തരികയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യാൻ കയറുന്ന അന്ന് തന്നെ ട്രാൻസ്ഫർ കൊടുക്കുകയും തൊട്ടടുത്ത ഡിസ്പെൻസറിയിലേക്ക് 10 കിലോമീറ്ററിനുള്ളിലുള്ള GAD Vathakudi എന്ന് പറയുന്ന ഡിസ്പെൻസറിയിലേക്ക് അപേക്ഷ വെക്കുകയും ഞാൻ കയറി ഒരാഴ്ചക്കുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് ട്രാൻസ്ഫറിൻ്റെ പ്രോസസ്സിങ് നടക്കുകയും ഞാൻ ഇന്ന് GAD വാത്തുക്കുടിയിലാണ് മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുന്നത്. ഈ ട്രാൻസ്ഫറിൻ്റെ സമയത്തും കഴിഞ്ഞ സെപ്റ്റംബർ 3-ാമത്തെ ചൊവ്വാഴ്ചയിലെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഇമെയിൽ വഴി ഉള്ള തടസ്സങ്ങൾ അതെന്തും ആയിക്കോട്ടെ, അത് ഇതുവരെ മാറുന്നു എന്ന് പറഞ്ഞു. ആ സമയം തന്നെയാണ് എനിക്ക് ട്രാൻസ്ഫറിൻ്റെ മെയിൽ വരികയും അങ്ങനെ എനിക്ക് ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്തത്. ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, 5 വർഷമായിട്ട് എനിക്ക് കയ്യിലൊരു അരിമ്പാറ ഉണ്ടായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതോടുകൂടി തന്നെ പൂർണ്ണമായി സൗഖ്യം ലഭിച്ചു. അതോടൊപ്പം അടുത്ത മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അമ്മ മാതാവിനെ കാണാൻ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാവാൻ പറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയെ എനിക്കൊരിക്കലും കാണാൻ സാധിക്കണേ എന്ന്. അതുപോലെ തന്നെ 2023 ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:49 അച്ഛൻ ധ്യാനത്തിൽ കൂടെ പറയുകയാണ്, ശക്തനായവൻ നിനക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഈ വചനം പറയുന്ന സമയം തന്നെയാണ് നമ്മുടെ കാശിരൂപത്തിലുള്ള അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന അമ്മയെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എനിക്ക് നേരിട്ട് കാണുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ അടുത്ത് ഞങ്ങൾ കാശ്മീരിലെ പഹൽഗാം എന്ന സ്ഥലത്ത് പോയിരുന്നു, ടൂറ് പോയിരുന്നു, കുടുംബമായി പോയിരുന്നു. പോകുന്ന സമയത്ത് ഉടമ്പടി തൈലവും ഉപ്പും തേനും ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. ഞങ്ങളവിടെ പോയി ഓരോ വട്ടവും ടൂർ കാണാൻ പോകുമ്പോൾ ഉടമ്പടി തൈലം തൂത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. ഞാൻ എല്ലാവർക്കും തന്നെ തൂത്ത് കൊടുക്കുമായിരുന്നു. ശരിക്കും അത് നമ്മുടെ ഒരു സംരക്ഷണ കവചം തന്നെയാണ്. ഞാൻ എൻ്റെ കാശുരൂപം നെഞ്ചിൽ തൂക്കി പുറത്തിട്ടിട്ടാണ് പഹൽഗാമിൽ നിന്നിരുന്നത്. അപ്പോൾ അവിടെയുള്ളവരെല്ലാം വളരെ രൂക്ഷമായി തന്നെ നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ അനിയത്തി പറഞ്ഞു, ചേച്ചി അതെടുത്ത് അകത്തിട്. പക്ഷെ എനിക്കൊരു പേടിയും തോന്നിയില്ല, നമ്മുടെ അമ്മ മാതാവല്ലേ, 4 പേര് കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിച്ചോളൂ. അതുപോലെ തന്നെ അതിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചു. കൃത്യം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഏപ്രിൽ 22-ാം തീയതിയാണ് അവിടെ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാവുന്നത്. അതിൽ നിന്നും അത്ഭുതകരമായിട്ട് അമ്മ എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിച്ചു. അതോടൊപ്പം കഴിഞ്ഞ കൊല്ലം ഈസ്റ്റർ ദിനത്തിൽ ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. അതിലും ഞങ്ങളെ അമ്മ മാതാവും ഈശോയും തിരുക്കുമാരനും രക്ഷിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, കൃപാസന പത്രം ഇവിടുന്ന് കിട്ടി ഞാൻ കൊണ്ടുപോയി കൊടുത്തിരുന്നത് കോയമ്പത്തൂർ GH-ലായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നുകൊണ്ട് തന്നെ തമിഴിൽ വിശ്വാസ പ്രമാണം എനിക്കറിയാത്തതുകൊണ്ട് ഒരു ചേച്ചിയെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് രോഗികൾക്ക് വിതരണം ചെയ്യുകയും അവർക്ക് വേണ്ടി കാശുരൂപവും നമ്മുടെ ഉടമ്പടി തൈലവും വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പൊതിച്ചോറ് സ്വന്തമായി തന്നെ ഉണ്ടാക്കിക്കൊണ്ട് കോയമ്പത്തൂർ GHൽ കൊടുത്തു. കൃപാസന പത്രം അതിനുശേഷം കാസർഗോഡും ഇടുക്കിയിലും വയനാടും ജില്ലകളിൽ എനിക്ക് ജോലി കിട്ടിയ സമയമെല്ലാം കൊടുക്കുവാൻ സാധിച്ചു. അതോടൊപ്പം 150 കാശ് രൂപം ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയിരുന്നു. കാരണം കോയമ്പത്തൂർ GHൽ ഒരുപാട് പേരത് ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടിയാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ പോയി എനിക്ക് കുറച്ച് കൊടുക്കുവാൻ അവിടുന്ന് ജോലി തടസ്സം വന്ന് പിന്നെ നാട്ടിലേക്ക് വരികയും ചെയ്തു. എംപ്ലോയ്മെൻ്റ് ആയിട്ട് തന്നപ്പോൾ അതിനാൽ പിന്നെ ബാക്കി കാസർഗോഡും ഇടുക്കിയിലും വയനാട്ടിലും എല്ലാം വീട് വീടാന്തരം കയറി കൊടുക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റങ്ങൾ, ഉടമ്പടി കൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പ്രാർത്ഥനയിലേക്ക് വരുവാനും കുടുംബ പ്രാർത്ഥന മുടക്കാതെ വരാനായി. കുമ്പസാരം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ രണ്ടാഴ്ചയിൽ ഒരിക്കലും കൃത്യമായി തന്നെ കുമ്പസാരിക്കുന്നുണ്ട്. ഈ ഒരു വട്ടം അച്ഛൻ ട്രാൻസ്ഫറായി വന്ന സമയം എനിക്ക് പറ്റിയില്ല, ഒരു മാസമായിപ്പോയി. ആ സമയം കൃത്യമായിട്ട് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ദർശനം തന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് കുമ്പസാരിക്കാൻ നിൽക്കുന്നതായിട്ടാണ് ഞാൻ രാവിലെ സ്വപ്നം കാണുന്നത്. അപ്പോൾ തന്നെ പോയി ഞാൻ കുമ്പസാരിക്കാൻ അച്ഛൻ്റെ അടുത്ത് പോയി പറയുകയും കുമ്പസാരം തിരുത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പറ്റുന്ന പോലെ രോഗികളെല്ലാവരെയും പോയി ശുശ്രൂഷിക്കുകയും അനാഥാലയങ്ങളിലെല്ലാം പോയി എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായം ചെയ്യുകയും ഫുഡ് കൊടുക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു കവചമാണ്, നിത്യതയിലേക്കുള്ളൊരു താക്കോലാണ്. നമുക്കിവിടെ വരുമ്പോൾ നമ്മുടെ നിയോഗമൊന്നുമല്ല വെക്കേണ്ടത്, നമുക്ക് നിത്യത എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന പോലെ അതാണ് നമുക്ക് ഏറ്റവും വലിയ ആവശ്യം. പിന്നെ ഈ സാക്ഷ്യം പറയുമ്പോൾ എല്ലാവരും അത് അറിയട്ടെ. ഇതിനു മുന്നേ എൻ്റെ ഒരു ഡോക്ടേഴ്സ് ഗ്രൂപ്പിലൊരു ചെറിയ വഴക്കുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. എനിക്ക് പോസ്റ്റും കിട്ടി അറിയിച്ചില്ല പറഞ്ഞ്. അന്ന് ഞാൻ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, എൻ്റെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഞാൻ സാക്ഷ്യം പറയും, അമ്മ കാരണമാണ് ജോലി കിട്ടിയത്, അല്ലാതെ വേറെ ആരും കാരണമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവത്തിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
1 തെസ്സലോനിക്ക 16:19, 5-ാം അധ്യായം 16 മുതൽ 19 വരെ. എപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. സ്റ്റെഫി വർഗീസ് എന്ന ഈ മകളുടെ ഉടമ്പടി സാക്ഷ്യാനുഭവങ്ങളാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുള്ള ജീവിതത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറുന്നു എന്നുള്ളതാണ്. ദൈവാത്മാവിനെ നിരന്തരം ജ്വലിപ്പിച്ചുകൊണ്ട് ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവികമായ ഇടപെടലുകൾ വളരെ വേഗം അനുഭവിക്കുവാൻ അമ്മ മാതാവ് നമ്മളെ സഹായിക്കുന്നു. ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നിർവീര്യമാകാതിരിക്കുവാൻ വേണ്ടിയാണ് ശക്തമായ ഒരു ആത്മീയ ജീവിതം നയിക്കണമെന്ന് ഉടമ്പടിയിൽ, മരിയൻ ഉടമ്പടിയിൽ നമ്മളോട് എപ്പോഴും നിർദ്ദേശിച്ചു കൊണ്ടിരിക്കുക.
അത് നമുക്ക് അനുദിന ദിവ്യബലിയാവട്ടെ. ഓരോ ദിവസവും പ്രാർത്ഥനാപൂർവം അരമണിക്കൂർ നമ്മൾ ദൈവവചനം പാരായണം ചെയ്യുന്നതാവട്ടെ. എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ തന്നെ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതും ഡെയിലി ബ്രെഡിൽ പങ്കുചേരുന്നതുമാവട്ടെ. അതോടൊപ്പം ആഴ്ചയിലൊരിക്കലുള്ള ഉപവാസമാവട്ടെ, രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരമാവട്ടെ, ജപമാല ഇടപെടാതെ ചൊല്ലുന്നതും സാക്ഷ്യങ്ങൾ കേൾക്കുന്നതുമാവട്ടെ. ഓരോന്നും നമ്മളോട് ആവർത്തിച്ച് പറയുക, നിങ്ങളിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തെ നിർവീര്യമാക്കരുത്. ആത്മാവിനെ നിരന്തരം ജ്വലിപ്പിച്ച് നിർത്തിക്കൊണ്ട് ദൈവത്തിന് ഇടപെടുവാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നൽകിക്കൊണ്ടിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടി എടുത്തവരും ഉടമ്പടി പുതുക്കുന്നവരും നിരന്തരം ഒന്ന് പരിശോധിക്കണം, നമ്മുടെ ആത്മീയ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അത് അലസമായി പോകുന്നുണ്ടോ? നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ച് പിന്മാറുന്നുണ്ടോ? ചിലപ്പോഴെങ്കിലും നമ്മൾ പാപാവസ്ഥകളെ വിട്ടുപേക്ഷിക്കാതെ അതിൻ്റെ തഴക്കദോഷങ്ങളിലും പാപ സാഹചര്യങ്ങളിലും തന്നെ ജീവിതത്തെ വിട്ടുകൊടുത്ത് ജീവിക്കുന്നവരായി മാറുന്നുണ്ടോ? എങ്കിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം നമ്മൾക്ക് അനുഗ്രഹത്തിന് കാരണമാകണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങളെ ഈ മേഖലകളെ വിശുദ്ധീകരിക്കുവാൻ, ഈശോയുടെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെടുവാൻ നിരന്തരം നമ്മൾ ശ്രദ്ധിക്കണം. അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ വർദ്ധിക്കുമ്പോഴാണ് പാപമേഖലകളുടെ മേൽ നമുക്ക് ജീവിതം അനുഗ്രഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനാവുക. പാപം ചെയ്യാതിരിക്കുവാനുള്ള ശ്രദ്ധയിൽ ജീവിക്കുക എന്നതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് എൻ്റെ ഈശോയുടെ ബലിയിൽ ഞാൻ പങ്കുചേരുന്നു. എൻ്റെ കർത്താവിൻ്റെ പീഡകളോട് എൻ്റെ ജീവിത ക്ലേശങ്ങളെ ചേർത്ത് വെക്കുവാൻ അവൻ്റെ തിരുരക്തം വീണ ബലിയിൽ ഞാൻ എൻ്റെ ജീവിതത്തെയും അതിൻ്റെ പ്രയാസങ്ങളെയും ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതൊരു കുർബാന കാണലാവില്ല, അതൊരു കുർബാന അനുഭവമായി നമുക്ക് മാറിക്കൊണ്ടിരിക്കും. നാം വെറുതെ കുർബാനയിൽ കണ്ടുകൊണ്ട് നിൽക്കില്ല, കണ്ണീരോടുകൂടി ഈശോയെ സ്വീകരിക്കുവാൻ അവൻ്റെ വേദനകളെയും സഹനങ്ങളെയും നമ്മുടെ ജീവിത വിഷയങ്ങളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കണമേ, എനിക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ കുറവുകൾക്ക് വേണ്ടിയാണല്ലോ അവൻ മുറിവേൽക്കുന്നതും ബലിയായി മുറിക്കപ്പെടുന്നതുമെന്ന് നിരന്തരം ഓർത്തുകൊണ്ട് നമ്മൾ അനുതാപത്തോടുകൂടി കൂടുതൽ ദൈവസ്നേഹത്തോടുകൂടി ഈശോയെ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നവരായി മാറിക്കൊണ്ടിരിക്കും. വചനം വായിക്കുമ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കും. കൃത്യതയോടുകൂടി ജീവിതം നയിക്കേണ്ട വഴിയേതെന്ന്, ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ട മാർഗമെന്തെന്ന്, ജീവിതം എങ്ങനെ കുറെ കൂടി നമുക്ക് ആത്മീയ ബലമുള്ളതായി നിലനിർത്താമെന്ന് ക്ഷമയെക്കുറിച്ച് നമ്മളോട് പറയും. നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോഴും വെറുപ്പുള്ളവരാണോ, പകയുള്ളവരാണോ, ആരോടെങ്കിലും ഇനി രമ്യതപ്പെടുവാനുണ്ടോ? ആ മേഖലകളൊക്കെ നമ്മൾ എത്ര കണ്ട് എളിമപ്പെട്ട് നമ്മൾ ധൈര്യത്തോടു കൂടി വിട്ടുകൊടുത്തുകൊണ്ട് ക്ഷമിക്കുവാൻ തയ്യാറാകുമ്പോൾ, വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ, കലഹങ്ങൾ തീർക്കുവാൻ തയ്യാറാകുമ്പോൾ, അതിർത്തി സംബന്ധമായ വിഷയങ്ങൾക്ക് ദൈവഹിതപ്രകാരം തീരുമാനമാകുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിത നിയോഗങ്ങളുടെ മേൽ, വലിയ നിയോഗങ്ങളുടെ മേൽ അതിവേഗം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്ക് അനുഗ്രഹം ചൊരിയുന്നത് കാണാനാവും. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്നത് വരെയും ഒരു ഡെയിലി വേജസിൽ ജോലി ചെയ്യുന്നതല്ലാതെ എൻ്റെ ജീവിതത്തിന് ഒരു മേൽഗതി കിട്ടുന്നില്ലായിരുന്നു. എന്നാൽ ഉടമ്പടിയിൽ എൻ്റെ ജീവിതത്തെ നവീകരിക്കുകയും അമ്മയുടെ അരികിലേക്ക് എന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി. അത് അമ്മ മാതാവ് തന്നതെന്ന് ഉറപ്പിക്കുവാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ കെ എന്നൊരക്ഷരം അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് അരുളി ചെയ്തത് എൻ്റെ പേര് തുടങ്ങുന്നത്, വീട്ടുപേര് തുടങ്ങുന്നത് കെയിലാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആ ദിവസങ്ങളിൽ അമ്മ എനിക്ക് ജോലി കൈമാറുകയും ചെയ്തുവെന്ന ഓരോ വിഷയത്തെയും മകൾ ആവർത്തിച്ച് പറഞ്ഞു. ഓരോ അനുഭവത്തിലും മകൾ പറയുന്നുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഭൗതികമായ നന്മകൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്നൊരു ജീവിതമാവാതെ നിത്യതയ്ക്ക് വേണ്ടി ഹൃദയമൊരുക്കുന്ന ആത്മാവൊരുക്കുന്നൊരു ജീവിതമാകുവാൻ വേണ്ടി പരിശ്രമിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ജോസഫ് അച്ഛൻ നമ്മളെ എന്നും നമ്മളെ സഹായിക്കുന്നത് നിത്യതയെ എങ്ങനെ പ്രാപിക്കാമെന്നതിനെക്കുറിച്ചാണ്. ലോകത്തിൻ്റെ വിഷയങ്ങളാണ് എപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെങ്കിലും ലോക വിഷയങ്ങളുടെ മേൽ വിജയം വരിച്ചുകൊണ്ട് ദൈവത്തിന് പ്രിയപ്പെട്ടവരായി, സ്വർഗത്തിൻ്റെ അവകാശികളായി, സ്വർഗം സ്വപ്നം കാണുന്നവരായി ജീവിതത്തെ നയിക്കുവാനുള്ളൊരു പുതിയ തലമുറ, നിത്യതയെ പ്രണയിക്കുന്നൊരു തലമുറയെയാണ് ജോസഫ് അച്ഛൻ എന്നും നമുക്ക് കൈമാറി തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആഭിമുഖ്യങ്ങളെ നമ്മൾ പരിശോധിക്കണം. എന്തിനു വേണ്ടിയാണ് നാം നിരന്തരം പരക്കം പായുന്നത്? എന്തിനെയാണ് നമ്മുടെ താല്പര്യവും സന്തോഷവുമായി നിരന്തരം നിലനിർത്തുന്നത്? ദൈവത്തിന് ചേരാത്തതൊക്കെയും ഉപേക്ഷിക്കുവാൻ ധൈര്യപൂർവം തീരുമാനിക്കുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സഹായിച്ചു കൊണ്ടിരിക്കും. നിത്യതയെ പ്രണയിക്കുമ്പോൾ, ദൈവരാജ്യത്തെ ആഗ്രഹിക്കുമ്പോൾ ഭൂമിയിൽ വേണ്ടതെല്ലാം ജീവിതത്തോട് ചേർത്ത് പിടിച്ച് നടക്കുവാൻ അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കും. ഓരോ ഉടമ്പടിയിലും നമ്മൾ അതാണ് കാണുന്നതും നമ്മൾ അതിലേക്കാണ് വളരേണ്ടതും. നമുക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമയെന്ന് പറയുവാനാവണം. ദൈവത്തിന് നമ്മളെ വിശ്വസിക്കുവാൻ കൊള്ളും എന്ന് പറയുവാനാവണം. അപ്പോഴാണ് നമ്മുടെ ഉടമ്പടി ജീവിതം പക്വതയെത്തുന്നത്, നമ്മുടെ ഉടമ്പടി ജീവിതത്തിന് അർത്ഥമുണ്ടാവുന്നത്. അർത്ഥമുള്ള ഉടമ്പടി ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതാണ്. ദൈവം അത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവ് അനുഗ്രഹം വാങ്ങിത്തരുന്നതുവരെയും നമുക്ക് വേണ്ടി കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആത്മീയ ജീവിതങ്ങളെ ബലപ്പെടുത്താം, തിരുത്തേണ്ടവ തിരുത്തുവാൻ തയ്യാറാവാം, എളിമപ്പെട്ടുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് ജീവിത വിഷയങ്ങളെ വിട്ടുകൊടുക്കാം. സ്വർഗം സ്വപ്നം കണ്ടുകൊണ്ട് ഈ ലോകത്തിൽ ഓരോ നിമിഷവും ജീവിക്കുവാൻ പരിശ്രമിക്കാം. ഈ മകൾക്ക് കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.